രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ രാജി ആവശ്യപ്പെട്ട് BJPപാലക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ MLAയുടെ രാത്രികാല ലീലാവിലാസങ്ങൾ എന്ന പേരിൽ പ്രതീകാത്മക പൂട്ടിക്കൽ സമരം നടത്തി.
മേഖലാ വൈസ് പ്രസിഡന്റ് വി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഏതാനും കൗൺസിലുകൾക്ക് മുമ്പ് നിങ്ങൾക്കറിയാം, നിങ്ങളുണ്ടായിരുന്നു. മാങ്കൂട്ടത്തിനെ തേങ്കൂട്ടം പറഞ്ഞ സമയത്ത് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എല്ലാം കൂടി വന്നതറിയാം. അവൻ മാനല്ല തേൻ തന്നെയാണെന്ന് ഇപ്പൊ സ്വന്തമായിട്ട് തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും അദ്ദേഹം പറഞ്ഞിരുന്നു, ഞാൻ പണ്ട് ഒരു ബ്യൂട്ടീഷ്യൻ ഒക്കെ വെച്ചിട്ട് നടക്കാണ് ഷോപ്പ് വെച്ചിട്ട്. ഇനിയിപ്പോ എന്തായാലും അദ്ദേഹം ആ പണിക്ക് പോവാണ് നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും വൃത്തികെട്ട ഒരാളെ വെച്ചു പൊറുപ്പിക്കാൻ പാലക്കാട് ജനത ഒരു കാരണവശാലും സമ്മതിക്കില്ല.
മണ്ഡലം പ്രസിഡന്റ് എം ശശികുമാർ അധ്യക്ഷത വഹിച്ചു. രാഹുൽ MLA സ്ഥാനം രാജിവെക്കും വരെ രാപ്പകൽ വ്യത്യാസമില്ലാതെ ജനകീയ പ്രതിരോധത്തിനും സന്ധിയില്ലാ സമര പരമ്പരയ്ക്കും നേതൃത്വം നൽകുമെന്നും വഴിയിലിറങ്ങി നടക്കാൻ അനുവദിക്കില്ലെന്നും ശശികുമാർ പറഞ്ഞു.
സാമൂഹ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് ഓരോ മണിക്കൂറിലും കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് പാലക്കാട് MLAയെ കുറിച്ച് ഇവിടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയധികം വാർത്തകൾ തെളിവ് സഹിതം പുറത്തു വന്നിട്ടും പാലക്കാടിന്റെ MLA ഇത്തിരിയെങ്കിലും ഉളുപ്പിന്റെ അംശം ബാക്കിയുണ്ടെങ്കിൽ ആ MLA സ്ഥാനം രാജിവെച്ചുകൊണ്ട് നിയമ നടപടി തേടുകയാണ് വേണ്ടത്. മറിച്ച് MLA ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നമുക്കറിയാം. പകൽ പകൽ ഒരു പഞ്ചാരക്കുട്ടനായും രാത്രിയായാൽ ഗോവിന്ദച്ചാമിയുമായി മാറുന്ന ഒരു അന്യന്റെ പ്രതിരൂപമായി, ഒരു പ്രിഡേറ്ററായി രാഹുൽ മാങ്കൂട്ടം അധപ്പതിച്ചിരിക്കുന്നു.
മണ്ഡലം ജനറൽ സെക്രട്ടറി RG Milan, Ashok Puthur, Mahila Morcha ജില്ലാ പ്രസിഡന്റ് കവിതാ മേനോൻ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് സാജോ, മണ്ഡലം ഭാരവാഹികളായ ശരവണൻ തിരുനെല്ലായി, പ്രശാന്ത് കുമാർ, ദിവ്യ സന്തോഷ്, റാബിയ, കൗൺസിലർ എസ് മീനാക്ഷി, മിനി കൃഷ്ണകുമാർ എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.